ഛിന്നഗ്രഹങ്ങൾ എപ്പോഴും ഭൂമിക്ക് ഭീഷണിയായി വന്നു പോകുന്ന ഒരു സംഗതിയാണ് എങ്കിൽ അപകട ഭീഷണിയില്ലാത്ത, എന്നാൽ വന്നത് മാത്രമല്ല ഭൂമി ഒന്ന് ചുറ്റിക്കറങ്ങി പോകാം എന്ന് ചിന്തിക്കുന്ന ഒരു ഛിന്നഗ്രഹം വരികയാണ്. അപകട ഭീഷണിയില്ലാത്ത, കൂട്ടിയിടിക്കാത്ത 2024 PT5 എന്ന ചെറിയ ഛിന്നഗ്രഹത്തിന്റെ വരവിന് സാക്ഷ്യം വഹിക്കാൻ ഒരുങ്ങുകയാണ് ഇപ്പോൾ ഭൂമി. കൂട്ടിയിടി ഉണ്ടാകില്ലെങ്കിലും അതിവിചിത്രമായ ഒരു കാര്യത്തിനാണ് ഈ ഛിന്നഗ്രഹം കാരണമാകുന്നത്. അതായത് ഭൂമിക്ക് ചന്ദ്രൻ എന്ന ഉപഗ്രഹമുണ്ട്. ചന്ദ്രനെ പോലെ തന്നെ ഏതാണ്ട് 2 മാസത്തോളം ഈ വരുന്ന ഛിന്നഗ്രഹം ഭൂമിയെ ചുറ്റുമത്രേ. എന്തായാലും ഈ മാസം അവസാനത്തോടെ 2024 PT5 ഭൂമിയുടെ അടുത്തേക്കെത്തും. അമേരിക്കൻ ജ്യോതിശാസ്ത്ര സൊസൈറ്റിയുടെ അവരുടെ റിസർച്ച് കുറിപ്പുകളിൽ പ്രസിദ്ധീകരിച്ച ഒരു പ്രബന്ധമുണ്ട്. ആ പ്രബന്ധത്തിൽ പറയുന്നത് നവംബർ വരെ ഭൂമിയുടെ ഗുരുത്വാകർഷണത്താൽ ഛിന്നഗ്രഹം താൽക്കാലികമായി ഇവിടെ ഉണ്ടാകും. Astro terrestrial impact last alert system അഥവാ അറ്റ്ലാസ്റ്റാണ് ഓഗസ്റ്റ് 7-ന് ഇങ്ങനെ ഒരു ഛിന്നഗ്രഹത്തെ കണ്ടെത്തിയത്. ഭൂമിയുടെ ഗുരുത്വാകർഷണ ബലത്തിൽ നിന്ന് മോചനം നേടുന്നതിന് മുൻപ് ഇത് സെപ്റ്റംബർ 29 മുതൽ നവംബർ 25 വരെ ഭൂമിയെ ചുറ്റും, ഭൂമിയെ പരിക്രമണം ചെയ്യും. അങ്ങനെയാണ് അറിയുന്നത്. എന്നാൽ ശാസ്ത്രജ്ഞന്മാരെ സംബന്ധിച്ചിടത്തോളം ഇതൊരു പുതിയ കാര്യമല്ല. പൂർണ്ണ ഭ്രമണപഥം പൂർത്തിയാക്കാത്തത് കൊണ്ട് തന്നെ ജ്യോതിശാസ്ത്രജ്ഞർ ഇതിനെ താൽക്കാലികമായി പിടിച്ചെടുക്കുന്ന ഫ്ലൈ ബൈ എന്നാണ് വിളിക്കുന്നത്. നേരെ മറിച്ച് പൂർണ്ണ ഭ്രമണപഥം പൂർത്തിയാക്കുന്ന മിനി ഉപഗ്രഹങ്ങളെ താൽക്കാലികമായി പിടിച്ചടക്കിയ ഓർബിറ്ററുകൾ എന്നാണ് വിളിക്കുക. അതായത് ഇത് സൗരയൂഥത്തിൽ നടക്കുന്ന ഒരു സ്വാഭാവികമായ കാര്യമാണ്, പേടിക്കാനൊന്നുമില്ല എന്നാണ് ചുരുക്കം. സഞ്ചാരത്തിനിടെ ഭൂമിയുടെ ആകർഷണ വലയത്തിൽ അകപ്പെടുന്ന ഛിന്നഗ്രഹം ഭൂമിയെ ചുറ്റുന്ന ഒരു ഭ്രമണപഥത്തിലേക്ക് മാറും. ഭൂമിയെ ഒരു തവണ ചുറ്റുന്ന ഛിന്നഗ്രഹം പിന്നീട് വഴിമാറി സഞ്ചരിക്കും. ഭൂമിയുടെ ഗുരുത്വാകർഷണ ശക്തിയിൽ ആകർഷിക്കപ്പെടുന്ന ഒരു ഛിന്നഗ്രഹം കാണുന്നത് അപൂർവമാണ്. സാധാരണ ഛിന്നഗ്രഹങ്ങൾ ആകർഷണ വലയത്തിൽ അകപ്പെടില്ല. അത് തെന്നിമാറി പോവുകയോ അല്ലെങ്കിൽ ആകർഷണ വലയത്തിൽ അകപ്പെട്ട അന്തരീക്ഷത്തിലേക്ക് പ്രവേശിച്ച് കത്തിയമരുകയോ ചെയ്യാറാണ് പതിവ്. ഭൂമിയുടെ ആകർഷണ വലയം കടന്നു പോകാനാവാത്ത ഛിന്നഗ്രഹത്തെ മിനി മൂൺ എന്നാണ് വിളിക്കുക. വളരെ ചെറുതായതുകൊണ്ട് അതിനെ കാണാൻ പ്രത്യേക ദൂരദർശിനികൾ ഉപയോഗിക്കേണ്ടി വരും. സാങ്കേതികമായി 2024 PT5-നെ മിനി മൂൺ എന്ന് വിളിക്കാനാവില്ല. കാരണം അത് പൂർണ്ണമായും ഭൂമിയെ ഭ്രമണം ചെയ്യില്ല. വെറും 56 ദിവസം മാത്രമാണ് ഭൂമിയെ ചുറ്റുന്ന ഭ്രമണപഥത്തിൽ ഈ ഛിന്നഗ്രഹം സഞ്ചരിക്കുക. അതായത് സെപ്റ്റംബർ 29 മുതൽ നവംബർ 25 വരെ. ഇത് ഭൂമിയെ ചുറ്റുന്ന ഭ്രമണപഥത്തിൽ നിന്നതിന് ശേഷം വഴിമാറി സഞ്ചരിക്കും. സൂര്യനെ ചുറ്റുന്ന ഭ്രമണപഥത്തിലേക്ക് തിരിച്ചു പോകും. ഓഗസ്റ്റ് 7-ന് astro terrestrial impact last alert system ഉപയോഗിച്ചാണ് ഇതിനെ കണ്ടെത്തിയിരിക്കുന്നത്. അതായത് 2024 PT5-നെ കണ്ടെത്തിയത്. താൽക്കാലികമായി ഭൂമിയുടെ ഭ്രമണപഥത്തിലെത്തുന്ന ആദ്യ മിനി മൂൺ അല്ല, ഇടയ്ക്കിടെ ഇങ്ങനെ സംഭവിക്കാറുണ്ട്. ബഹിരാകാശ ശിലകളെക്കുറിച്ചുള്ള ഗവേഷണങ്ങളിൽ ഏർപ്പെടുന്ന ഗവേഷകർ 2024 PT5-നെ കുറിച്ചും പഠിക്കാനുള്ള ഒരുക്കത്തിലാണ്. ഭൂമിക്ക് പുറത്തുള്ള ബഹിരാകാശ വസ്തുക്കളെ ഓരോന്നിനെയും പണ്ടൊന്നുമില്ലാത്ത വിധം കണ്ടിന്യൂസ് ആയിട്ട് നിരീക്ഷിച്ചു വരികയാണ് ബഹിരാകാശ ഏജൻസികൾ എന്നാണ് അവിടെ നിന്ന് ലഭിക്കുന്ന റിപ്പോർട്ടുകളിലൂടെ നാം മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് തന്നെ ഭൂമിയെ കടന്നു പോകുന്ന ഛിന്നഗ്രഹങ്ങളെക്കുറിച്ച് ധാരാളം വാർത്തകൾ ഇങ്ങനെ നമ്മൾ പതിവായിട്ട് കേൾക്കാറുണ്ട്. അടുത്തിടെയാണ് 2024 ON എന്ന പേരുള്ള ഒരു ഛിന്നഗ്രഹം ഭൂമിയെ കടന്നുപോയത്. അതിന് പിന്നാലെ മറ്റൊരു ചിഹ്നഗ്രഹം ഭൂമിയെ ലക്ഷ്യമാക്കിയുള്ള യാത്രയിലാണ് എന്ന് കേൾക്കുന്നു. ശൂന്യതയിലൂടെയുള്ള സഞ്ചാരമാണ്. ഇതിനിടെ ഈ ചിഹ്നഗ്രഹം താൽക്കാലികമായി ചന്ദ്രനെ പോലെ ഭൂമിയെ ചുറ്റുന്ന ഒരു ഉപഗ്രഹമായി മാറും എന്ന് കേൾക്കുന്നതും വളരെ രസകരമായ കൗതുകം നിറഞ്ഞ വിവരങ്ങൾ തന്നെയാണ്. എന്തായാലും നമുക്ക് ഈ ഭൂമിയിലിരുന്നു കൊണ്ട് തന്നെ ബഹിരാകാശ ശാസ്ത്രജ്ഞന്മാർ പറയുന്ന കാര്യങ്ങൾ കേൾക്കാനല്ലേ സാധിക്കുകയുള്ളൂ. കാര്യം നമുക്ക് അത്തരം കാര്യങ്ങളെക്കുറിച്ച് അറിവില്ല, അവർ പറയുന്ന കാര്യങ്ങൾ മനസ്സിലാക്കുക. പക്ഷേ ബഹിരാകാശ ശാസ്ത്രജ്ഞന്മാർ ഗവേഷണങ്ങളിലൂടെ അറിയുന്ന ഇത്തരം വിവരങ്ങൾ വളരെയധികം ആകാംക്ഷയോടെയാണ് നമ്മളെല്ലാവരും കേട്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ ചിഹ്നഗ്രഹത്തെയും 2 മാസം ഭൂമിയെ ചുറ്റുന്ന, ചന്ദ്രനെ പോലെ ഭൂമിയെ ചുറ്റുന്ന ഈ ചിഹ്നഗ്രഹത്തെയും നമുക്ക് കാത്തിരിക്കാം, ഒട്ടും ആശങ്കകളില്ലാതെ. News desk Karma News.